Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna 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 Hare Hare. Hare Rama Hare Rama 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 Hare
കേശവ പാതു മേ പാദോ ജംഘേ നാരായണോ മമ മാധവോ മേ കടിം പാതു ഗോവിന്ദോ ഗുഹ്യമേവ ച നാഭിം വിഷ്ണുസ്തു മേ പാതു ജഠരം മധുസൂദന പുരസ്ത്രിവിക്രമ പാതു ഹൃദയം പാതു വാമന ശ്രീധര പാതു മേ കണ്ഠം ഋഷികേശോ മുഖം മമ പത്മനാഭസുനയനം ശിരോദാമോദരോ മമ. ഏവമേതാനി നാമാനി ജപകാലേ വിശേഷതഃ വിന്യസേതാത്മരക്ഷാർത്ഥം സർവമംഗളസിദ്ധയേ. അസ്യ ശ്രീ വിഷ്ണോർദിവ്യസഹസ്രനാമസ്തോത്രമഹാമന്ത്രസ്യ ശ്രീവേദവ്യാസോ ഭഗവാൻ ഋഷി അനുഷ്ടുപ് ഛന്ദഃ ശ്രീ മഹാവിഷ്ണു പരമാത്മാ ശ്രീമന്നാരായണ.
അമുനൈവ സർവദുർഗം ദരിതാസകൃതാ സമത്ര തിഷ്ഠധ്വം ഹരിരേവേത്യനഖിലപണ്ഡിതാദിത്വം അവർണയസമുനി.
നിർഗേത നിർഗരേऽസ്മിന്നന്തികനന്ദാഭിനന്ദ്യമാനസ്ത്വം അനുഗതമുൻഗത കരുണോ നിർഗമയ ശ്രീമരിപുരാധീശ.
നാരായണാഖില
മമ
മമ കൽപരിഗേഹേ യാചനം ജാതമാസ്താ
സമസ്തദക്ഷിണ
ഇതി ഭീതാതിരണിച്ചു
ദുർവിനയാത്മകർത്ത.
കിമുവത്സാവദവത്സഭക്ഷിതാ ഇതി മാതൃ.
അവിടെ ആളിരുന്നോ? ഒരു മിനിറ്റ്. ഇല്ല ഇല്ല, ഒരാൾ ഒരാൾ.
ഈ സുഖം എനിക്ക് അവിടെ കിട്ടിയില്ല, ഞാൻ വീണ്ടും മടങ്ങിപ്പോന്നു പറഞ്ഞത്. അപ്പൊ നമ്മുടെയൊക്കെ പിഞ്ചു കുട്ടികളെ രാധികയുടെ മാതിരി എല്ലാ കുട്ടികളെയും നമ്മൾ ഒരു മണിക്കൂറെങ്കിലും നമ്മുടെ കാര്യങ്ങൾ പഠിപ്പിച്ച് മനസ്സിലാക്കി, നമ്മുടെ ആധ്യാത്മികമായ കാര്യങ്ങൾ പഠിപ്പിച്ച് മനസ്സിലാക്കി, നമ്മുടെ അമ്മമാരുടെ ഒരു കൂട്ടായ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടർന്നു പോയാൽ നമ്മളെല്ലാവരും നല്ല നിലയ്ക്ക് മേലോട്ട് പോകാൻ നമുക്ക് സാധിക്കും. ദൈവഭക്തിയുള്ളൊരു കക്ഷിയാവും. ഇപ്പൊ കുറെയൊക്കെ വന്നിട്ടുണ്ട്, സ്ത്രീകളൊക്കെ വളരെയധികം മുന്നോട്ട് വന്നിട്ടുണ്ട്, ദൈവഭക്തി ഉള്ളവരായിട്ടുണ്ടാവും. പക്ഷെ Guruvayur.
നമ്മുടെ അടുത്ത
നാരായണീയ പാരായണം, Narayaneeyam കേൾക്കാത്തവരായി ആരുമില്ല എന്നെനിക്ക് തോന്നുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഏറ്റവും കുറഞ്ഞത് ഗാനഗന്ധർവൻ യേശുദാസ് പാടിയ യോഗീന്ദ്രാണാം ത്വദംഗേഷ്വധികസു മധുരം മുക്തിഭാജാം നിവാസു എന്ന ആ ശ്ലോകമെങ്കിലും കേൾക്കാത്ത ആളുകൾ ഉണ്ടാവില്ല. ശ്രവണശേഷിയുള്ള ആൾക്കാരെല്ലാം കേട്ടിട്ടുണ്ടാവും. അതിലെത്ര പേർക്ക് അതിന്റെ ഗ്രഹണശേഷി ഉണ്ടായിരുന്നു? എത്ര പേര് ആ നാരായണീയത്തിന്റെ സന്ദേശം എന്താണ്, അതിന്റെ ലക്ഷ്യം എന്താണ്, അത് നമ്മിലേക്ക് പകർന്നു തരുന്ന, നമ്മളിലേക്ക് സംക്രമിപ്പിക്കുന്ന ഭക്തി എന്താണ്, വിഭക്തി എന്താണ് എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ അത് ഒരു പക്ഷേ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ നൂറ്റി നാൽപ്പത് ലക്ഷം പോലും ഉണ്ടാവണമെന്നില്ല. എങ്കിൽ പോലും എന്താണ് Narayaneeyam എന്ന് പറയുന്ന ഗ്രന്ഥം ഭഗവാന്റെ ലീലകളെ, ഭഗവാന്റെ ചെയ്തികളെ, ഭഗവാന്റെ ദർശനത്തെ നമുക്ക് മുമ്പിൽ അവതരിക്കുന്ന നാരാ അവതരിപ്പിക്കുന്ന Narayaneeyam എന്ന ഗ്രന്ഥം എങ്ങനെയാണ് നാം നമ്മെയെല്ലാം ഒന്നിപ്പിക്കുന്നത്? ആ ഒന്നിപ്പിക്കുന്നതാണ് അതിന്റെ ശക്തി. നാരായണീയത്തിന് ഭക്തിയുണ്ട്, നാരായണീയത്തിന് വിഭക്തിയുമുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന, എല്ലാവർക്കും വളരെ സുപരിചിതമായ പ്രശസ്തമായ കഥ. Narayaneeyam എഴുതിയ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി, അദ്ദേഹത്തിന്റെ പാണ്ഡിത്യം, സംസ്കൃത ഭാഷയിലുള്ള അദ്ദേഹത്തിന്റെ ഗഹനമായ പാണ്ഡിത്യം, ആ പാണ്ഡിത്യം ഭാഷാകാവ്യം എഴുതുന്ന ഭാഷാകാവ്യം എഴുതിയ കവിയോട് കാണിച്ചപ്പോൾ ഭഗവാൻ പറഞ്ഞു, എനിക്ക് നിന്റെ വിഭക്തിയേക്കാൾ, നിന്റെ വ്യാകരണ പഠിത്തത്തേക്കാൾ, നിന്റെ സംസ്കൃത പാണ്ഡിത്യത്തെക്കാൾ എനിക്ക് Poothanam ത്തിന്റെ ഭക്തിയാണ് ഇഷ്ടം എന്ന്. പക്ഷേ ഭഗവാൻ പറഞ്ഞില്ല നിന്റെ ഭക്തിയ എനിക്ക് ഭക്തിയാണ് ഇഷ്ടം, വിഭക്തി അല്ല എന്ന് പറഞ്ഞില്ല. അവിടെയാണ് ഭഗവാന്റെ വാക്കുകളും ഭഗവാന്റെ ഉപദേശങ്ങളും ഭഗവാന്റെ ദർശനങ്ങളും ഭഗവാന്റെ കടാക്ഷങ്ങളും നാം തിരിച്ചറിയേണ്ടത്. ഭക്തിയും വിഭക്തിയും ചേരുന്ന ഒരു മുഹൂർത്തമുണ്ട്. ആ മുഹൂർത്തത്തിലാണ് ആത്മാവിന് ഉന്നതി ഉണ്ടാവുന്നത്. ഇമ്പമുള്ള ഒരു ഗാനം കേൾക്കുമ്പോൾ ആ ഗാനത്തിന്റെ അർത്ഥം എന്താണെന്ന് അറിയാതെ തലയാട്ടി താളം പിടിച്ച് കാത്തിരുന്നു കാത്തിരുന്ന് കണ്ണു കിഴച്ചു കണ്ണൻ കാട്ടുമുളം തണ്ടൊടിച്ചൊരു കുഴലു ചമച്ചു എന്ന് പറയുമ്പോൾ നല്ല താളമാണ്, കേൾക്കാൻ നല്ല ശബ്ദം. ജയചന്ദ്രനാണ് പാടിയത്, കേൾക്കാൻ നല്ല ശബ്ദം, നമ്മൾ താളം പിടിച്ച് ആസ്വദിച്ചു പോകും. പക്ഷേ കാട്ടുമുളം തണ്ടിനെ മുരളിയാക്കി മാറ്റി ലോകത്തെ മുഴുവൻ കീഴടക്കാൻ കഴിഞ്ഞ മാധുര്യമുള്ള ശബ്ദം പുറപ്പെടുവിച്ച് ആ ശബ്ദത്തിന്റെ വീചികളിലൂടെ നമ്മളെ ആധ്യാത്മികമായ ഭക്തിയിലേക്ക് ഉയർത്തി ലോകത്തിന്റെ പരമചൈതന്യത്തിലേക്ക് നമ്മളെ എത്തിച്ച ആ കാട്ടുമുളം തണ്ടിനെ മുരളിയാക്കി മാറ്റിയ ആ കഴിവുണ്ടല്ലോ, ആ കഴിവിനെ പാട്ടിന്റെ വരികളിലൂടെ തിരിച്ചറിയാൻ നമുക്ക് എപ്പോൾ സാധിക്കുന്നു? അപ്പോഴാണ് നമ്മൾ വിഭക്തിയും ഭക്തിയും ചേർന്ന് നമ്മൾ നമ്മളുടെ ആത്മീയ ഉന്നതിയിലേക്ക് എത്തിച്ചേരുന്നത്. ഈ സ്ഥാനത്തേക്ക് നമ്മുടെ പാരായണങ്ങൾ എത്തിച്ചേരുന്ന ഒരു ഘട്ടമുണ്ട്. ആ ഘട്ടത്തിന്റെ പ്രഥമ ഘട്ടമാണ് നമ്മൾ ഒന്നിച്ചു ചേരുക എന്നുള്ളത്. നാരായണീയ പാരായണത്തിൽ നമ്മൾ ഒന്നിച്ചു ചേരുന്നു. അവിടെ ഭഗവാന്റെ മുമ്പിലിരുന്ന് നമ്മൾ സർവം അർപ്പിച്ച് നാരായണീയ പാരായണം നടത്തുന്നു. ക്രമത്തിൽ ക്രമത്തിൽ നമ്മൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കുന്നു. ക്രമത്തിൽ ക്രമത്തിൽ നമ്മൾ അതിന്റെ ആശയം മനസ്സിലാക്കുന്നു. ക്രമത്തിൽ ക്രമത്തിൽ നമ്മൾ അതിന്റെ പിന്നിലുള്ള തത്വത്തെ, ദർശനത്തെ തിരിച്ചറിയുന്നു. അങ്ങനെ നമുക്ക് ആത്മീയ ഉന്നതി ഉണ്ടാകുന്നു.
ഹരേ രാമ ഹരേ രാമ Hare krishna Hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ രാമ.
സെപ്റ്റംബർ മാസം ഇരുപത്തി രണ്ട് മുതൽ ഇരുപത്തി ഒൻപതാം തീയതി വരെയാണ് നാരായണീയ മഹോത്സവം നടക്കാൻ പോകുന്നത്. ഈ മഹോത്സവത്തിൻ്റെ തുടക്കം തുളസി വിത്ത് പൂജയോട് കൂടിയിട്ടാണ്. ഇതാണ് നമ്മുടെ പരിപാടിയുടെ ആദ്യത്തെ ചടങ്ങ്. ഇപ്പൊ നമ്മളിവിടെ നടത്തിയ പരിപാടി സാന്ദ്രാനന്ദം എന്നുള്ള ഏകാഹ നാരായണീയ യജ്ഞം എന്നുള്ള പരിപാടി അതിൻ്റെ ഒരു ചെറിയ രൂപമാണ്. അപ്പൊ തുളസി വിത്ത് പൂജ കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെല്ലാം തുളസി വിത്ത് കിട്ടും. ആ തുളസി വിത്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു ഒരു അപേക്ഷ പോലെ, ഒരു ടോക്കൺ പോലെ ഒരു കാര്യമുണ്ട്. അത് നമുക്കൊക്കെ വിതരണം ചെയ്യുന്നുണ്ടാവും, സമിതി തലത്തിൽ അത് വിതരണം ചെയ്യുന്നുണ്ടാവും. അതിലെ വിത്ത് കിട്ടിയതിന് ശേഷം വിത്ത് ഓഗസ്റ്റ് മാസം പന്ത്രണ്ടാം തീയതി നമ്മുടെ വീടുകളിൽ പാകി മുളപ്പിക്കാൻ വേണ്ടി പാകണം.
പാകിക്കഴിഞ്ഞാൽ നമ്മൾ പാകുന്നതോടൊപ്പം തന്നെ നമ്മൾ ആയിരത്തി എട്ട് മന്ത്രം ജപിക്കാനുള്ള ഒരു മന്ത്രം നമ്മുടെ കൈ കിട്ടും. ആ മന്ത്രം എല്ലാ ദിവസവും ജപിക്കണമെന്നാണ്. അപ്പോൾ നമ്മുടെ നാരായണ മഹോത്സവം സമാപിക്കുന്ന ആ സമയമാകുമ്പോഴത്തേക്ക് ഏകദേശം ശതകോടി അർച്ചന നമ്മൾ അറിയാതെ തന്നെ നടത്തിയിട്ടുണ്ടാവും ഈ പാലക്കാട് ജില്ലയിൽ.
Bhattathiripad ആ ഉണ്ണിക്കണ്ണനെ ബാലഗോപാല വേഷത്തില് നൂറാമത്തെ ദശകത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും അദ്ദേഹം കണ്ട ആ വിശ്വരൂപം നമുക്ക് കാണിച്ചു തന്നു. ആ ഒരു സൗഭാഗ്യം അദ്ദേഹം ഏത് വിധത്തിലാണോ Narayaneeyam രചിച്ചത്, എന്താണ് അതിൻ്റെ ലക്ഷ്യം? ആയുരാരോഗ്യ സൗഖ്യം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവസാനമായിട്ട് നമ്മുടെ നമ്മുടെ ഈ ജന്മം, ജനനം, ജനിച്ചു എന്നതല്ല, എങ്ങനെ ജനിച്ചു അല്ലെങ്കിൽ എങ്ങനെ മരിക്കുന്നു എന്നുള്ളതല്ല, എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അപ്പൊ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ മഹാശക്തി, ആ പരബ്രഹ്മം സാക്ഷാൽ Guruvayur ഇൽ മിന്നിത്തിളങ്ങുകയാണ് ഉണ്ണിക്കണ്ണനായിട്ട്, Guruvayurappan ആയിട്ട്. ദശകം രണ്ടില് ആ ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് അദ്ദേഹം വർണ്ണിച്ചത് ഇപ്പോഴും നമ്മുടെ എല്ലാവരുടെയും നാരായണീയ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ എല്ലാവരുടെയും ഉള്ളില് ആ രൂപം എപ്പോഴും ഉണ്ടായിരിക്കുന്ന എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും തുടർന്ന് ഇവിടെ വിശിഷ്ട വ്യക്തികളൊക്കെ പറഞ്ഞതുപോലെ ഈ നാരായണീയത്തിന്റെ പേരിൽ ഇനിയും ധാരാളം വലിയ വലിയ സമിതികൾ ഉണ്ടാവട്ടെ.
ഈ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എനിക്കെന്താ പറയേണ്ടതെന്നൊന്നും അറിയില്ല. ഈ ഈ സദസ്സിൽ വെച്ചിട്ട് എനിക്ക് ആദരവ് തന്ന സംഘാടകർക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാ എല്ലാവർക്കും എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങൾക്കും എൻ്റെ നന്ദി അറിയിക്കുന്നു.
പ്രോഗ്രാം ഇത്രയും നല്ല രീതിയിൽ നടത്തിത്തന്ന ഈ അമ്മമാർക്കും എൻ്റെ സഹോദരി സഹോദരന്മാർക്കും വേദിയിലിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയംഗമായ നന്ദി പറയുന്നു. ഈ വേദി ഇവിടെ ഒരുക്കി തന്ന വള്ളൂർ പിന്നെ രാജ വിഷ്ണു ക്ഷേത്രത്തിലെ ഭാരവാഹികൾക്ക് എൻ്റെ പ്രത്യേകം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. ഒരൊറ്റ ഫോൺ കോളിൽ ബാലാമണി ചേച്ചി ഈ ഇവിടെ സൗകര്യം ഒരുക്കി തന്നു. അപ്പോൾ എല്ലാ അമ്പലങ്ങളിലും നമുക്ക് തുടർന്ന് ഇതേപോലെ സാന്ദ്രാനന്ദം പരിപാടി നടത്താനുള്ള ഒരവസരം കിട്ടട്ടെ എന്ന് കൂടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ
ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ഓം പാർത്ഥായ പ്രതിബോധിതാം ഭഗവതാ നാരായണേന സ്വയം വ്യാസേന ഗ്രഥിതാം പുരാണമുനിനാ मध्ये महाभारतम् अद्वैतामृतवर्षिणीं भगवतीम् अष्टादशाध्यायिनीम् अम्ब त्वामनुसन्दधामि
ഭഗവദ്ഗീതേ ഭവദ്വേഷിണീ നമോസ്തു തേ വ്യാസവിശാലബുദ്ധേ ഫുല്ലാരവിന്ദായതപത്രനേത്ര. യേന ത്വയാ ഭാരതതൈലപൂർണ പ്രജ്വാലിതോ ജ്ഞാനമയപ്രദീപ. പ്രപന്നപാരിജാതായ സ്തോത്രവേത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. സർവോപനിഷദോ ഗാവോ ദോഗ്ധാ ഗോപാലനന്ദന. പാർത്ഥോ വത്സസുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹത്. വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം. ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഭീഷ്മദ്രോണതടാ ജയദ്രഥചര ഗാന്ധാരനീലോപല. ശല്യഗ്രാഹവതി കൃപേണ വഹനി കർണേന വേലാകുല. അശ്വത്ഥാമാ വികർണഘോരമകര ദുര്യോധനാവർത്തിനി. സോത്തീർണാ ഖലു പാണ്ഡവൈരണനദി കൈവർത്തക കേശവ. പാരാശര്യവചഃ സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം. നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം. ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ. ഭൂയാദ്ഭാരതപങ്കജം കലിമല പ്രധ്വംസി ന ശ്രേയസേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുത സ്തുന്വന്തി ദിവ്യൈസ്തവൈ. വേദൈഃ സാംഗപദക്രമോപനിഷദേർഗായന്തി യം സാമഗാ. ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ. യസ്യാന്തം ന വിദുഃ സുരാസുരഗണാ. ദേവായ തസ്മൈ നമഃ. ദേവായ തസ്മൈ നമഃ.